ചെറിയ തിരക്കിലാണ്. എനിവേ, അത് പറയുമ്പോ എല്ലാം പറയണം. അപ്പൊ നമുക്ക് അടുത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട ടിജോ സാർ വന്നിട്ടുണ്ട്. വളരെ നാളുകൾക്ക് ശേഷമാണ് ടിജോ സാർ വന്നേക്കുന്നത്. ഈ ക്ലബ് ഹൗസിന്റെ CEO ആയിരുന്നു. അത് നെതന്യാഹുവിന്റെ വലം കൈയാണ്. ടിജോ സാർ ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് ഭാരതീയത്തിലൂടെ പോകാം. ടിജോ സാർ ഉണ്ടോ? നെതന്യാ ഇവിടെ നമ്മുടെ ഈ സയണിസ്റ്റുകളുടെ എന്റെ ഒരാളായിരുന്നു ടിജോ. തിരക്കാണ്. ഗുഡ്രിക്ക് ഉണ്ടെങ്കിൽ സംസാരിച്ചു. ഗുഡ്രിക്ക്.
ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ബിസിയാണ്. ഇത്രയും മുമ്പേ അബ്ദുൾ ഉസ്താദ് പറഞ്ഞ സാധനം ശരിക്കും അത് ഞാൻ പറഞ്ഞ സാധനം ഈ സലഫികളിൽ നിന്ന് കുറച്ച് ആളുകൾ വിശ്വാസികളല്ലാതെ കുറച്ച് ആളുകൾ തീവ്രവാദികളായി. സി, അങ്ങനെയാണെങ്കിൽ തന്നെ ഈ പറയുന്ന സാധനങ്ങള് ഇതില്ലാതെ, അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇസ്ലാം അല്ല യഥാർത്ഥ ഇസ്ലാം എന്ന് വിശദീകരിച്ചുകൊണ്ടിരിക്കേണ്ടത് ജാമിദ ടീച്ചറിന്റെ അടുത്തല്ല. ഇവിടെ ജാമിദ ടീച്ചർ തീവ്രവാദം നടത്താൻ നടക്കുന്ന ആളുകളല്ല. ഇവര് ചെയ്യാത്തൊരു കാര്യമാണ് ആക്ച്വലി ISISനെയോ അൽഖ്വയ്ദയെയോ ഒക്കെ വന്ന ഗ്രാൻഡ് മുഫ്തിയൊക്കെ കുത്തിയിരുന്ന് പഠിപ്പിക്കണം. അല്ലെങ്കിൽ അവരൊന്ന് അതിന്റെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല അള്ളാഹു അതിന്റെ അകത്ത് എഴുതിയിരിക്കുന്നത്, അല്ലെ മുഹമ്മദ് അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് അവരോടാണ്. പക്ഷെ അവര് പറയുന്നില്ലെന്ന് മാത്രമല്ല, ഇവര് മൗനമായിട്ടിരിക്കുകയും മറ്റേ നമ്മുടെ ജബ്ബാർ മാഷ് പറഞ്ഞ പോലെ ഗോളടിക്കാനായിട്ട് ബോൾ തട്ടി കോട്ടിലിട്ട് കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതി കാണുന്നതുകൊണ്ടാണ് വിമർശിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ജാമിദ ടീച്ചറിനെ പഠിപ്പിക്കാനല്ല, ആക്ച്വലി അത് ISISനോടും അൽഖ്വയ്ദയോടുള്ള തീവ്രവാദ ബൊക്കോഹറാമിനോടൊക്കെ ചെന്ന് പറയാ, ഇതിങ്ങനെയല്ല എഴുതാൻ വായിക്കേണ്ടത്, അതിന്റെ സനതും സുന്നതൊക്കെ സുന്നിയൊക്കെ നിങ്ങൾ അബ്ദുള്ള ഉസ്താദൊക്കെ ഒന്ന് കയ്യെ എടുത്ത് നമ്മുടെ പറ്റുമെങ്കിൽ മറ്റേ ലീഗിന്റെ ഉസ്താദന്മാരെയൊക്കെ വിളിച്ച് SDPIനെ പഠിപ്പിച്ചു കൊടുക്കണ്ടേ, എല്ലാവരും കൂടി ചേർന്നൊരു മീറ്റിംഗ് ഒക്കെ നടത്തിയാണ് ഇത് ചെയ്യേണ്ടത്. പക്ഷെ അത് സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ഭാഗത്ത് നടക്കുന്നില്ല. നിങ്ങളവിടെ മൗനം ഭജിക്കുന്ന ഒരു സാഹചര്യം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞ വെക്കുന്നു തൽക്കാലം. കുറച്ച് തിരക്കാ.
Thank you. നമ്മുടെ ലൂസിഫർ സംസാരിച്ചായിരുന്നോ? ലൂസിഫർ.
ഇല്ല ഇല്ല, ഞാൻ പുറത്തല്ല.
ആ, പറയും, ലൂസിഫർ പറയും.
അതെ, ഈ വിഷയം ഇതൊരു നമ്മൾ ഈ മതത്തിന് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതിലൊന്നും ഒരു സംശയമില്ല. ഈ മതത്തിന് മറ്റു മതങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് ആധുനിക സമൂഹത്തോട് ചേർന്ന് പോകാൻ പറ്റാത്തതായിട്ടുള്ള കുറെ വിഷയങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇസ്ലാം എന്ന് പറയുന്നത് അത് പറയാൻ ശ്രമിക്കുന്നത് ഒരു പർട്ടിക്കുലർ ജീവിതചര്യയാണ്. ഇങ്ങനെയൊക്കെ ആയിരിക്കണം ജീവിക്കേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് പറയുന്ന ഒരു നമ്മുടെ ഡെമോക്രസിക്ക് ഇക്വലന്റ് ആയിട്ടുള്ള ഒരു സംവിധാനം ഇവരുടെ കയ്യിലുണ്ട് എന്നതിന്റെ എന്ന ഒരു അടിസ്ഥാന തത്വത്തിൽ നിന്നാണ് ഈ സാധനങ്ങളൊക്കെ വരുന്നത്. അപ്പോ അജിപുള്ളി ചർച്ചയുടെ മുന്നിൽ ഒരു ചോദ്യം മുന്നോട്ട് വെച്ചായിരുന്നു, ഇതിനൊരു സൊല്യൂഷൻ എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇവിടെ പലരും നമ്മൾ പറയുന്ന മാതിരി ഇവിടെ ഇപ്പൊ ഏകദേശം 30-40 കോടിയോളം ജനങ്ങളുണ്ട്. അത് ലോകത്തിലെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു മുസ്ലിം രാജ്യം, മുസ്ലിങ്ങളുള്ള ഒരു രാജ്യമായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യ എന്ന് തന്നെയാണ്. അപ്പൊ നമ്മൾ പാകിസ്ഥാനിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ഇന്തോനേഷ്യ.
ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്താണ് ഒരു നല്ലൊരു 30 30 30 40 കോടി ഇന്തോനേഷ്യയിലും ഉണ്ട് കറക്റ്റാണ്. പക്ഷെ ഇന്തോനേഷ്യയുടെ ഒരു ഹിസ്റ്ററി ഡിഫറെന്റ്. അത് ഇന്ത്യയുടെ ഹിസ്റ്ററി പോലെയല്ല ഇന്തോനേഷ്യയുടെ ഹിസ്റ്ററി. നമ്മളതിന്റെ ചരിത്രം പഠിക്കുന്ന നോക്കുമ്പോൾ മനസ്സിലാവും. അവിടെ ഈ രീതിയിൽ പറയുന്ന മാതിരി ഈ പറയുന്ന ഇന്ത്യയിൽ നടന്നിരിക്കുന്ന രീതിയിലുള്ള ഒരു മതപരിവർത്തനത്തിന്റെ പേരിൽ നടന്നിട്ടുള്ള കൊലപാതകങ്ങൾ, അമ്പലങ്ങൾ തകർക്കുക, മറ്റുള്ളവരുടെ മേൽ ഭരണത്തിന്റെ പേരിൽ ക്രൂരതകൾ, അങ്ങനെ ഒരു പരിപാടി ഇന്തോനേഷ്യയിൽ നടന്നിട്ടില്ലെന്നുള്ളതാണ് എന്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. അവിടെ തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഇന്തോനേഷ്യയിലെ മതം വളർന്നിരിക്കുന്നത്, ഇസ്ലാം വളർന്നിരിക്കുന്നത്. അത് വേറൊരു കൾച്ചറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്നിപ്പോഴും അവരുടെ ഒരു ലോക്കൽ കൾച്ചറിന്റെ പ്രസൻസ് അവിടുത്തെ ആൾക്കാർ തന്നെ അത് സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ഇന്തോനേഷ്യയിൽ കാണാൻ പറ്റും. അപ്പോ ഇവിടെ ഇന്ത്യയുടെ സാഹചര്യം കംപ്ലീറ്റ്ലി ഡിഫറെന്റ്. അത് നമുക്ക് പറയാലോ. അപ്പൊ ഈ ബോംബ് എന്ന് പറയുന്ന സാധനം, നമ്മളിപ്പോ അതിന്റെ കോണ്ടെക്സ്റ്റിലാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അപ്പൊ ഈ ബോംബ് എന്ന് പറയുന്ന സാധനം പൊട്ടുമ്പോൾ അത് ഒരു വ്യക്തിയുടെ മതം നോക്കിയിട്ടല്ല അത് പൊട്ടുന്നത്. അത് അവിടെ നിൽക്കുന്ന എല്ലാ മനുഷ്യരെയും എഫക്ട് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ബോംബ് എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ ഹിന്ദുക്കൾ മാത്രമാണ് വിക്ടിം ആവുന്നത് എന്ന് പറയുന്ന ഒരു ആശയമില്ല ഇതിനകത്ത്. അപ്പൊ ഇതിനകത്ത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളാണ് ഇവിടെ കൊല്ലപ്പെടുന്നത്. അതിനകത്ത് മുസ്ലിം ഉണ്ടാവും, ഹിന്ദു ഉണ്ടാവും, ക്രിസ്ത്യാനി ഉണ്ടാവും, സിഖ് ഉണ്ടാവും, എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും ഒരു ബോംബ് പൊട്ടുമ്പോൾ അതിനകത്ത് വിക്ടിമാവും. അപ്പോ ഇങ്ങനെ ഒരു സാഹചര്യത്തില് നമ്മൾ മതപുസ്തകം എടുത്തുകൊണ്ട് വന്നിട്ട് മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ചെയ്യുന്നതെന്ന് പറയുന്നത്, ഞാൻ പുൽവാമ അറ്റാക്ക് നടന്നപ്പോൾ ഞാൻ ഇതേ സാധനം തന്നെയാണ് പറഞ്ഞത്. അപ്പൊ കാരണം അത് എനിക്ക് തോന്നിയിട്ടില്ല അത് മതത്തിന്റെ പേരിൽ, സോറി ടു സേ, ബട്ട് ഒരു മതത്തിൽ എഴുതി വെച്ചിരിക്കുന്ന സാധനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇത് സംഭവിച്ചിരിക്കുന്നതെന്ന് ഒരു രീതിയിലും അംഗീകരിക്കാൻ എന്റെ മനസാക്ഷി എന്നെ അനുവദിക്കുന്നില്ല, ടു ബി ഫ്രാങ്ക്. പക്ഷേ ഇവരുടെ ഇടയിൽ, ഈ പൊട്ടിച്ച ആൾക്കാരുടെ ഇടയിൽ, അത് മുസ്ലിം സമുദായത്തിൽ നിന്ന് വന്ന ആൾക്കാർ തന്നെയാണ്. ഇവരുടെ ഇടയിൽ കശ്മീരിൽ നിന്ന് വന്നിട്ടുള്ള കൂടുതൽ ഡോക്ടേഴ്സിനുമാരുടെ ഐഡന്റിറ്റി പുറത്തു വന്നിട്ടുണ്ട്.
അല്ലേ?
കശ്മീരിലുള്ള ഈ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു ഡോക്ടറെ കൂടെ അറസ്റ്റ് ചെയ്തു, ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തു. ആ സ്ത്രീക്ക് വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരവാദിത്തം കൊടുത്തിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഒരു വുമൻ ഫ്രണ്ട് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ് ആ സ്ത്രീക്ക് കൊടുത്തത്.
അതെ.
ആ സ്ത്രീയുടെ കണക്ഷൻ എന്ന് പറയുന്നത് ലഷ്കറുമായിട്ട്, അതിന്റെ ഹഫീസ് സയ്യിദുമായിട്ടൊക്കെ കണക്ഷൻ ഉണ്ട്, റിലേഷൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോ വാർത്തകൾ വരുന്നത്.
അപ്പോ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇവർ പൊട്ടിച്ചത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ടാവാം. ആ കാരണങ്ങള് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഇവിടുത്തെ പല സെക്യുലർ എന്ന് പറയുന്ന ആൾക്കാരും സ്വതന്ത്ര ചിന്തകരും, സോ കോൾഡ് സ്വതന്ത്ര, എല്ലാവരെയും പറയുന്നില്ല, ബട്ട് ഇവിടെ ക്ലബ് ഹൗസിൽ പോലും ഇവരെയൊക്കെ ന്യായീകരിക്കുന്ന, ഇവർ ഇന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്, ഇവർക്ക് നമ്മൾ പറയാറുണ്ട്.
അതാണ്
ഇപ്പൊ പല കേസിലും പലരും പറയാറുണ്ട്, അത് അവരുടെ ഒരു, അവര് കുട്ടിക്കാലത്ത് ടീച്ചറിന്റെ മകനായിരുന്നു, വിദ്യാഭ്യാസമായിരുന്നു, സ്കൂളായിരുന്നു, അതായിരുന്നു ഇതായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവരവരുടെ ഒരു ഐഡന്റിറ്റിയെ ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമിക്കും. ഇങ്ങനെ ഒരു സ്ഫോടനങ്ങൾ നടക്കുമ്പോൾ ഇവരവരുടെ ഐഡന്റിറ്റിയെ ജസ്റ്റിഫൈ ചെയ്യുന്നതിലൂടെ ഇവർ ഈ ആക്ടിനെയാണ് ആക്ച്വലി ജസ്റ്റിഫൈ ചെയ്യുന്നത്. ഒരു മതവിശ്വാസിയുടെ ഗതികേട് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ സെക്യുലർ പൊളിറ്റിക്കൽ പാർട്ടികളിൽ നിൽക്കുന്ന ആൾക്കാർ, യുക്തിവാദികൾ എന്ന ലേബലിൽ കറങ്ങി നടക്കുന്ന സ്വതന്ത്ര ചിന്തകർ, ഇവർക്കൊക്കെ ഇതിനെ ജസ്റ്റിഫൈ ചെയ്യേണ്ടത് എനിക്ക് തോന്നുന്നു ഒരു മതവിശ്വാസി ജസ്റ്റിഫൈ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പൈശാചികമായിട്ടുള്ള സാധനമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ ഒരു സാധനത്തെ നമ്മൾ മതം മാറ്റി നിർത്തി തന്നെ കാണേണ്ടതാണ്. ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ I strongly believe ഇവര് പൊട്ടിച്ചു, ഇനി എന്താ സംഭവിക്കുക? ഇവരുടെ പേരിൽ കേസ് ഉണ്ടാവും.
ഞാൻ ഈ വീട്ടിൽ
നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ, ഞാൻ പറയട്ടെ, പറഞ്ഞോട്ടെ, നമ്മുടെ ലീഗൽ വ്യവസ്ഥ, നമ്മുടെ സിസ്റ്റം ഇവരെ കുറച്ചു നാൾ പ്രൊട്ടക്ട് ചെയ്യും. ഒരു 5-10 വർഷം കേസ് നടക്കും. ഇവർക്ക് വേണ്ടിയിട്ട് പുതിയ പുതിയ വാദമുഖങ്ങൾ തുറക്കും. ഇവരുടെ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു, അതിങ്ങനെയായിരുന്നു, ഇതങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തരംഗം നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ സൃഷ്ടിക്കപ്പെടും. അത് കൂടുതൽ വിഭാഗീയതകൾ വീണ്ടും സൃഷ്ടിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഇവർക്ക് വേണ്ടിയിട്ട് ജയാരവങ്ങളിവിടെ മുഴങ്ങും. ഇവർക്ക് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രസൻസ് നമ്മൾക്ക് സോഷ്യൽ മീഡിയയിലും നമ്മുടെ രാഷ്ട്രീയ രംഗത്തും ഒക്കെ കാണാൻ പറ്റും. അപ്പോ ഇവരെ വച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്, ഇവരെ പിടിക്കപ്പെട്ട ആൾക്കാരെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനാണ് നമ്മുടെ രാജ്യം അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ പോകുന്നത്. ഇവരെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് നല്ല ശതമാനം നമ്മൾ കണ്ടതാണ്. ഇതിനു മുന്നേ ഹഫീസ് സയ്യിദിനെ പോലുള്ള വ്യക്തികളുടെ, ഹഫീസ് സയ്യിദ് ആണ് നമ്മുടെ പാർലമെന്റ് അറ്റാക്കിൽ പിടിക്കപ്പെട്ട അദ്ദേഹത്തിനെ എന്താണ് നമ്മളോട് കണ്ടത്?
അതെ,
അദ്ദേഹം കൈയോടുകൂടി പിടിക്കപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടും ഇവിടെ കരഞ്ഞു.
യോഗി ആയതുകൊണ്ട് പൊക്കി.
അപ്പോ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് ഇവരെ ഭയപ്പെടുത്തുകയാണ് ചെയ്തത്. ഇവരെന്താണ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ടെററിസം എന്ന് പറയുന്ന സാധനം അത് സാധാരണ ജനങ്ങളുടെ ഉള്ളിൽ ഒരു ഭയം ജനിപ്പിക്കാനാണ് അത് ശ്രമിക്കുന്നത്. അവർ വളരെ വ്യക്തമായിട്ട് അവരെ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ ഭയത്തിനുള്ളൊരു മറുപടി എന്ന് പറയുന്നത് നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് unfortunately is not capable to answer. അതേ വേവ് ലെങ്ത്തിൽ അതിനൊരു മറുപടി കൊടുക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഇവരെ സെലിബ്രേറ്റ് ചെയ്യുന്നു. ഇവരുടെ കുടുംബങ്ങൾക്ക് നമ്മൾ എല്ലാ രീതിയിലുള്ള എന്താ പറയാ, ഒരു ഇവർ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇമോഷണൽ ബോണ്ടേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു ഇവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട്.
ഇവര് പിന്നീട് നായകന്മാരായിട്ട് അങ്ങോട്ട് മാറും.
അപ്പൊ ഇതുകൊണ്ടൊന്നും ഇതൊന്നും നിൽക്കില്ല, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇതൊന്നും നിൽക്കില്ല. ഇത് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കംപ്ലീറ്റ് സ്വത്ത് വകകളും കണ്ടെത്തി ഇവരുടെ ഫാമിലിയിലുള്ള എല്ലാവരും പനിഷബിൾ ചെയ്യുന്ന രീതിയിലുള്ള നിയമങ്ങൾ കൊണ്ടുവരണം. അതായത് നാളെ ഈ കുടുംബത്തിൽ നിന്ന് ഏതെങ്കിലും ഒരുത്തൻ പൊട്ടിത്തെറിക്കാൻ പോയാൽ അവന്റെ കാര്യം പോക്കാണ്, പക്ഷെ അവന്റെ കുടുംബത്തിന്റെ കാര്യവും പോക്കാണ് എന്ന രീതിയിലുള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നാൽ മാത്രമേ ഇതിനൊക്കെ ഒരു അറുതി വരുത്താൻ പറ്റത്തുള്ളൂ.
ഒരു പരിധി വരെയെങ്കിലും, ഒരു പരിധി വരെ പൊട്ടിത്തെറിക്കാൻ മരിക്കുന്നവൻ പിന്നെ അവന്റെ വീട്ടുകാരെ കുറിച്ച് ചിന്തിക്കാറില്ല എന്നുള്ളത് വേറെ സത്യമാണെങ്കിൽ പോലും ഈ രീതിയിലുള്ള നമ്മുടെ നിയമവ്യവസ്ഥ പറയുന്ന രീതിയിലുള്ള ശിക്ഷാവിധികൾ it's not capable enough. മനസ്സിലാവുന്നത് ഈ രീതിയിലുള്ള പ്രോബ്ലങ്ങളെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മെസ്സിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു ഏകദേശം 1.5 ബില്യൺ പീപ്പിൾ ആയി കഴിഞ്ഞു നമ്മുടെ രാജ്യത്ത്. അപ്പൊ ഇതിൽ എവിടെയൊക്കെ ആരെയൊക്കെയാണ് നമ്മൾ പരിശോധിക്കുക? ഇത് പൊട്ടി
അത് ശരിയാണ് കേട്ടോ, ഒരു വലിയ പോയിന്റാണ് പറഞ്ഞത്. തീവ്രവാദികൾ പിന്നീട് ഈ ഭീകരന്മാരോട് അവരോട് മൃദു സമീപനം സ്വീകരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് യഹിയാ സിൻവാറിനെയും ഇസ്മായിൽ ഹനിയെയും ഒക്കെ ഇവിടെ പൂമാലയിട്ട് സ്വീകരിക്കുന്നത് പോലെയും അവർക്ക് മയ്യത്ത് നമസ്കരിക്കുന്നത് പോലെയും അവർക്ക് വേണ്ടി ഇരവാദമുന്നയിക്കുന്ന രീതി പോലെയായി അവർക്കൊരു നായക പരിവേഷം ഇവിടെ കിട്ടുക. വില്ലന്മാർ നായകന്മാരായി മാറുവാണ്. അതുകൊണ്ട് യോഗി ആദിത്യനാഥ് എടുക്കുന്ന അതേപോലെയുള്ള തീരുമാനങ്ങളും നയങ്ങളുമേ ഇവരോട് പറ്റൂ. ഇവരുടെ കുടുംബങ്ങളെ പൂട്ടണം. അതും അവർ ജിഹാദാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടും.